വംശീയ വിദ്വേഷത്തിന്റെയും വെറിയുടെയും പോരാട്ടങ്ങളുടെയും സംഘർഷത്തിന്റെയും പുകയുന്ന ഭൂമി. ജനസംഖ്യ വെറും 1,56,100. അതായത് നമ്മുടെ കൊച്ചി നഗരത്തിനേക്കാൾ കുറഞ്ഞ ജനസംഖ്യയുള്ള ഒരു രാജ്യം. കിഴക്കൻ യൂറോപ്പിന്റെ യുദ്ധഭൂമി, കിഴക്കൻ യൂറോപ്പിന്റെ അസ്വസ്ഥതയുടെ തലസ്ഥാനം, വംശീയവെറിയുടെ കേന്ദ്രസ്ഥാനം എന്നൊക്കെ ഒരു കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന കൊസോവ എന്ന കുഞ്ഞൻ രാജ്യത്തിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. വെറും 1,56,100 ജനസംഖ്യയാണ് അവർക്കുള്ളത്. ആ ജനസംഖ്യ കൊണ്ട് ഫിഫ വേൾഡ് കപ്പിന് അവർക്ക് യോഗ്യത നേടിയെടുക്കാൻ കഴിഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. 140 കോടിയിലേറെ ജനസംഖ്യയുള്ള അതിബൃഹത്തായ വലിപ്പത്തിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ മഹത്തായ രാജ്യത്തിന് ഇതുവരെ ഫിഫ ലോകകപ്പിലേക്ക് ഒരു സ്പോട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സംഘർഷങ്ങളുടെ എരുതിയിൽ നിന്നും കിഴക്കൻ യൂറോപ്പിലെ വംശീയവെറിയുടെ എക്സ്ട്രീം ഫോം കണ്ട കൊസോവ എന്ന കുഞ്ഞൻ രാജ്യത്തിന് ലോകകപ്പിന് യോഗ്യത നേടാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ കായിക മേഖലയിൽ കാൽപന്തിന്റെ കളിത്തട്ടിൽ എത്രമാത്രം പിന്നിലാണെന്ന് ഓർക്കണം. കൂടുതലൊന്നും പറയണ്ട, നമ്മളെ മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൾ സമദ് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി അരങ്ങേറ്റ മത്സരം കളിക്കുന്നത് കൊസോവയ്ക്കെതിരെയായിരുന്നു. കിങ്സ് കപ്പിന്റെ സെമി ഫൈനലിൽ 2019-ൽ ഇന്ത്യ കൊസോവ മത്സരത്തിൽ കൊസോവയോട് ഇന്ത്യ പരാജയപ്പെട്ടു എങ്കിൽ പോലും അന്ന് കുഞ്ഞന്മാരായിരുന്ന ഇന്ത്യയോട് പോലും കട്ടയ്ക്ക് നിൽക്കുമായിരുന്ന, ഇന്ത്യ പോലും കട്ടയ്ക്ക് നിൽക്കുമായിരുന്നു കൊസോവയോട്. ആ ടീം ഇന്ന് ലോകകപ്പിന് യോഗ്യത നേടുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫുട്ബോളിന്റെ വളർച്ചയുടെ ഗതി എന്ന് പറയുന്നത് വളരെ വളരെ ദയനീയമാണ്. ആരൊക്കെ എത്രയൊക്കെ വെള്ള പൂശി എന്ന് പറഞ്ഞാലും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗതി അധോ ഗതിയിലാണ്. ഡേ, നിങ്ങളൊന്ന് എടുത്തു നോക്കണം, വെറും 1,56,100 മാത്രമാണ് അവരുടെ ആകെ പോപ്പുലേഷൻ. അപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായിട്ടുള്ള ഗുജറാത്തിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഉൾക്കൊള്ളാൻ മാത്രമേ ഉള്ളൂ അവരുടെ രാജ്യത്തിന്റെ എൻറ്റയർ പോപ്പുലേഷൻ. അവർ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അധിക കാലമൊന്നും ആയില്ല. വംശീയ വെറിയിൽ നിന്നും, വംശീയ വെറി എന്ന് വെച്ചാൽ ജാതി മതമൊന്നുമല്ല, സ്ലാവ് വംശജരും കൊസോ ഡൈനസ്റ്റിയൊക്കെ തമ്മിൽ, അതായത് ഈ വംശീയതയുടെ പേരിൽ ഒരുപാട് സംഘർഷങ്ങൾ നടന്ന കലാപഭൂമിയിൽ നിന്നും അവർക്ക് ഒരു ടീമിനെ ബിൽഡ് ചെയ്ത് ലോകകപ്പിന് യോഗ്യത നേടിക്കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ 140 കോടിയിലേറെ ജനസംഖ്യയുള്ള, ഇത്രയധികം വിഭവശേഷിയുള്ള, ഇത്ര വലിയ ഒരു രാജ്യത്ത് നിന്നൊരു ടീമിനെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളുടെ അധികൃതർക്ക് പോയി വല്ല പണിയും നോക്കുന്നതാണ് മക്കളെ നല്ലത്.